സാമ്പത്തിക രംഗത്ത് അമേരിക്കൻ ഭീഷണി നേരിടാൻ ഇന്ത്യയും ചൈനയും ഒരുമിക്കുമെന്ന് വ്യക്തമായ സൂചന നൽകി പ്രധാനമന്ത്രി. ജപ്പാൻ സന്ദർശനത്തിനിടെയാണ് ഏഷ്യയിലെ വൻ ശക്തികളായ ഇന്ത്യയും ചൈനയും ഒന്നിച്ചാൽ ലോക സാമ്പത്തിക ക്രമത്തിൽ സ്ഥിരത കൊണ്ടുവരാൻ കഴിയുമെന്ന് മോദി പറഞ്ഞത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണപ്രകാരം ഇന്ന് ചൈന സന്ദർശിക്കുകയാണ് മോദി. സന്ദർശന ലക്ഷ്യം സ്ഥിരതയുള്ള ഉഭയകക്ഷി ബന്ധമാണെന്നും ഇൻഡോ പസഫിക് മേഖലയിലെ സമാധാനത്തിനിത് അനിവാര്യമെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന മോദി റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും കൂടിക്കാഴ്ച നടത്തും. മൂവരും ഒരുമിച്ചുള്ള ചർച്ചകൾക്കും സാധ്യതയുണ്ട്. എം ജി മിഥുൻ വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. നയതന്ത്ര രംഗത്ത്, സാമ്പത്തിക രംഗത്ത് വലിയ വമ്പൻ ശക്തികളായ ഇന്ത്യയും ചൈനയും ഒന്നിക്കുകയാണെങ്കിൽ അത് സാമ്പത്തിക ക്രമത്തിൽ തന്നെ വലിയ മാറ്റമുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി പറയുന്നു. അതിനുള്ള സൂചന തന്നെയല്ല അദ്ദേഹം നൽകുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭവ്യ, രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ജപ്പാനിലെത്തിയതിനിടയിലാണ് അവിടെ നടത്തിയ ചില അഭിമുഖത്തിലാണ് ഇത്തരത്തിലുള്ള പരാമർശം നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. നേരത്തെ തന്നെ നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ താരിഫ് നടപടിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളിലേക്കും ഒപ്പം തന്നെ നിരവധി രാജ്യങ്ങൾ ഒപ്പം ചേർത്തുകൊണ്ട് ബ്രിക്സ് രാജ്യങ്ങൾ കൂടുതൽ ശക്തിയാർജിക്കുന്നു എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ചൈനയുമായി നമുക്കറിയാം, താലിബാൻ താഴ്വരയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട വളരെ അകൽച്ചയിലായിരുന്നു ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം. പക്ഷേ സമീപകാലത്ത് ആ ബന്ധം കൂടുതൽ മെച്ചപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ ഇരു വിമാ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിമാന സർവീസുകൾ പൂർണ്ണതോതിൽ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളും ഒക്കെ തന്നെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഇന്ത്യൻ സമയം വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് അദ്ദേഹം ചൈനയിലേക്ക് എത്തുക. ടിയാൻജിനിൽ അദ്ദേഹം വിമാനമിറങ്ങും. പ്രൗഢഗംഭീരമായ സ്വീകരണമായിരിക്കും അദ്ദേഹത്തിന് ഏർപ്പെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനു മുന്നോടിയായി തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള വാക്കുകൾ നമുക്ക് ചില സൂചനകൾ കൂടി നൽകുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ജപ്പാനിൽ ഇപ്പോൾ തുടരുന്ന അദ്ദേഹം പ്രധാനമന്ത്രി shigeru ishiba ഇഷിബ അദ്ദേഹത്തിന് ഉച്ചവിരുന്ന് നൽകും. ആ ഉച്ചവിരുന്നിൽ പങ്കെടുത്തതിന് ശേഷമായിരിക്കും അദ്ദേഹം ചൈനയിലേക്ക് മടങ്ങുക എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ ഈ സന്ദർശനത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ചൈനയിലേക്ക് എത്തുന്നുണ്ട്. ഒന്നാം തീയതി ഈ പുടിനുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തും. ഒപ്പം തന്നെ ഷീ ജിൻപിങ്ങുമായി ഇവർ മൂന്ന് മൂവരുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള വഴി തെളിയുന്നു എന്നടക്കമുള്ള ചില റിപ്പോർട്ടുകൾ കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അതായത് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മോദി ഷീ ജിൻപിങ് ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ സുപ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങളിലേക്ക് ഇരു രാജ്യങ്ങളും എത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പല തീരുമാനങ്ങളും ഈ ചർച്ചയിൽ നമ്മൾ പ്രതീക്ഷ വെക്കുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ യു എസും ഇന്ത്യയും തമ്മിൽ കൂടുതൽ അകൽച്ചയിലേക്ക് പോകുന്ന തരത്തിലേക്ക് പോവുകയും ചെയ്ത്, ഒപ്പം തന്നെ ഇന്ത്യക്ക് മേൽ കടുത്ത താരിഫ് ഏർപ്പെടുത്താൻ അമേരിക്ക തീരുമാനിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കൂടുതൽ ബന്ധം യു എസുമായി ഇന്ത്യക്ക് വഷളാകുന്നതിനിടെ റഷ്യയുമായി കൂടുതൽ കൂടുതൽ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്ന ഒരു കാഴ്ച കൂടിയുണ്ട്. അതിലും സുപ്രധാന തീരുമാനങ്ങൾ ഈ ഇരു നേതാക്കളും തമ്മിൽ എടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നു. അതിലിപ്പോൾ ഒരു വ്യക്തത നേരത്തെ തന്നെ അവർ നൽകുകയും ചെയ്തതായിരുന്നു. പുടിൻ ഇന്ത്യ സന്ദർശിക്കും, അത് ഈ വർഷം തന്നെ ഉണ്ടാകും. പക്ഷേ തീയതി സംബന്ധിച്ച ഒരു വ്യക്തത ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഡിസംബർ മാസം ആദ്യ വാരത്തോടു കൂടി പുടിൻ ഇന്ത്യയിൽ സന്ദർശനം നടത്തുമെന്നുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ജപ്പാനിൽ നടത്തിയ ഈ അവിടുത്തെ പ്രധാനമന്ത്രിയുമായി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഈ ഇത്തരത്തിൽ ചൈനയുമായുള്ള ബന്ധം അത് ഒരു തരത്തിലും ക്വാഡ് സഖ്യത്തെ ബാധിക്കില്ല. ക്വാഡ് സഖ്യത്തിലുള്ളത് ഓസ്ട്രേലിയയും ഒപ്പം തന്നെ ഇന്ത്യയും യു എസും ജപ്പാനും ഈ നാല് രാജ്യങ്ങളാണ് ക്വാഡ് കൂട്ടായ്മയിലുള്ളത്. ആ കൂട്ടായ്മയെ ഒരു തരത്തിലും ഈ ചൈനയുമായുള്ള ബന്ധത്തെ ബാധിക്കില്ല എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളും നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള ചില താരിഫ് നയങ്ങളാണ് ഇത്തരത്തിൽ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്ത് അത് ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ അത് മറികടക്കാനുള്ള ചില രക്ഷാ പാക്കേജ് അടക്കം നടപ്പിലാക്കാൻ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതിന്റെ പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല എന്നുള്ള നിലപാട് കഴിഞ്ഞ ദിവസവും അല്ലെങ്കിൽ മുൻകാലങ്ങളിലും ഇന്ത്യ വ്യക്തമാക്കിയതാണ്.
ശരി,
പക്ഷേ ഇക്കാര്യങ്ങളിൽ ഈ ട്രംപുമായി ഇഴഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ താരിഫുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശവും നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതും മറ്റൊരു ശ്രദ്ധേയമാണ്.
എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.
ഭവ്യ.